Also request our Mind Committee members to please come up on stage. And can we also have Anu Sithara, please? And Keith, can you please come forward as well? Can I also request Jim to please come forward as well for lighting?
Ireland വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾക്കും പിന്നെയും അനു സിത്താര ഇങ്ങോട്ട് വരണം. അതെ, അജി ഉണ്ടോ ഇവിടെ? Aji, Aji, are you here? Aji, Aji ഇവിടെ ഉണ്ടെങ്കിലേ ഞങ്ങൾക്കും വേണം കേട്ടോ, ഒരു കപ്പിൾ ഓഫ് ഓർഡേഴ്സ് ഞങ്ങൾക്കും. അനു സിത്താര പറഞ്ഞ എനിക്ക് ചോറ് കഴിക്കാതെ പറ്റില്ല. I am sure ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിൽ ആന്ന് ഞങ്ങൾക്കും അത്രയും തന്നെയാണ്. പിന്നെ അനു സിത്താര, നെക്സ്റ്റ് നമുക്ക് എന്താണ്?
ആളെന്നാണ് സിനിമയുടെ പേര്. ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഷൂട്ടുണ്ട്, കണ്ടിന്യൂ ചെയ്യാനുണ്ട്. ഒരു 15 ഡേയ്സ് ഷൂട്ട് ഇനിയും ഉണ്ട്. അപ്പം തിരിച്ചു പോയിട്ട് അവിടെ ജോയിൻ ചെയ്യും വീണ്ടും.
തീർച്ചയായിട്ടും ഞങ്ങളും മൂവീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി മലയാളം മൂവീസ് ഉണ്ടോ ഇനി?
മലയാളം ഇപ്പം അടുത്തൊന്നും വരാനില്ല, കമ്മിറ്റ് ചെയ്ത് വെച്ച മൂവിയാണുള്ളത്. അതിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണം ഇനി.
അപ്പൊ ഷൂട്ടിംഗ് ചെയ്യാനായിട്ട് അയർലൻഡിൽ തീർച്ചയായിട്ടും വരാം. നല്ല ലൊക്കേഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അല്ല, ഇനി വല്ല സോങ് പഴയ പോലൊക്കെ വരുക ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് അയർലാൻഡ് പോവാം ഷൂട്ട് ചെയ്യാന്ന്.
തീർച്ചയായിട്ടും ഞങ്ങൾക്കും കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട് അനു സിത്താരയും ഇനിയും. Of course, Anu Sithara is going to be back with us on the stage again. So guys, let's hear it for none other than Anu Sithara.
Thank you.
ഇതാണ് നമ്മുടെ അയർലൻഡിന്റെ audience. Once more, guys. Thank you very much. You guys are amazing. Thank you. Thank you so much, Anu Sithara. Thank you so much for being here with us. ഇനിയും കാണാൻ നമുക്ക് prize distribution, and in the evening with the fashion show, we will have Anu Sithara back with us. Thank you very much.
എന്തോ കളിക്കാം.
Thank you very much.